Hello to all. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കിഡ്സിൻ്റെ കോംബോ കളക്ഷൻസ് ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള അടിപൊളി ടീഷർട്ടാണ്. ബോയ്സിനുള്ള ടീഷർട്ടാണ് കേട്ടോ. ടോട്ടൽ ടീഷർട്ട് വരുന്നത് അഞ്ചെണ്ണാണ്. 5 ടീഷർട്ട് കോംബോ ആണ്. എല്ലാം വളരെ സിമ്പിൾ പ്രിൻറ്റഡ് പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 5 ടീഷർട്ടും ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. 6 months to 14 years വരെ സൈസസ് അവൈലബിൾ ആണ്. കുട്ടികളുടെ കാഷ്വൽ വിയറിനും അതുപോലെ തന്നെ വെക്കേഷൻ ടൈമൊക്കെയാണ് വരുന്നത്. ഈ ഒരു ടൈമിലൊക്കെ കുട്ടികൾക്ക് പർച്ചേസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും കേട്ടോ. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 230 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. 14 ഇയേഴ്സ് വരെയുള്ള കുട്ടികളുടെ റേഞ്ച് വരുന്നത് ഒരു 396 ആ ഒരു റേഞ്ച്, അതായത് 300 സംതിങ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഈ ഒരു റേറ്റിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ 5 ടീഷർട്ട് കോംബോ കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സ് തന്നെയാണ് കേട്ടോ. നമുക്ക് കോംബോ കളക്ഷൻസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് മസ്റ്റ് ബൈ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പ്ലേ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ധൈര്യത്തോടെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്ന കോംബോ നമ്മുടെ ബേബി ഗേൾസിനൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കോംബോ കളക്ഷൻസ് ആണ് കേട്ടോ. ടോട്ടൽ 4 ജോഡിയാണ് വരുന്നത്. നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം ഡിഫറെൻറ്റ് മോഡൽ, ഡിഫറെൻറ്റ് ടൈപ്സിൽ, ഡിഫറെൻറ്റ് കളേഴ്സിലേക്കാണ് വന്നിട്ടുള്ളത്. ന്യൂ ബോൺ ടു 5 ഇയേഴ്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 300 സംതിങ് ആണ്. 5 ഇയേഴ്സ് ഉള്ള കുട്ടികൾക്കിടെ ആ റേഞ്ച് വരുന്നത് 500 സംതിങ് ആണ് കേട്ടോ. ഈ റേറ്റിനൊക്കെ എന്തുകൊണ്ടും വേർത്താണ്. ഈ ഒരു കോംബോ കളക്ഷൻസിലെ 4 ഡ്രസ്സും വരുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് ഇടയ്ക്കിടെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കോംബോ കളക്ഷൻസ്. നമ്മൾ കോംബോ കളക്ഷൻസ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, കോമ്പോയിൽ കൊടുത്തിട്ടുള്ള ഡ്രസ്സുകളൊക്കെ മിക്കതും ഡിഫറെൻറ്റ് ടൈപ്പിലാണ് വരുന്നത്. അതായത് ഓരോ ഡ്രസ്സും ഡിഫറെൻറ്റ് മോഡൽ, ഡിഫറെൻറ്റ് കളേഴ്സിലേക്കായിരിക്കും വരിക. അപ്പം നമുക്ക് ഒരിക്കലും ഈ ഒരു കോംബോ കളക്ഷൻസ് എടുക്കുന്നതുകൊണ്ട് നഷ്ടം വരുന്നില്ല. കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഡ്രസ്സ് വേണം. ഇതിന് ഏറ്റവും നല്ലൊരു ചോയ്സാണ് കേട്ടോ കോംബോ കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക എന്നുള്ളത്. അഫോർഡബിൾ പ്രൈസിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ കോംബോ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോംബോയിൽ സെക്കൻഡ് വണ്ണിൽ ടോപ്പ് കംപ്ലീറ്റ് പ്രിന്റഡും ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം എലാസ്റ്റിക് ആണ് കേട്ടോ. എല്ലാ ബോട്ടംസും വരുന്നത് എലാസ്റ്റിക് ടൈപ്പാണ്.
തേർഡ് വൺ കാണിക്കുന്നത് ലൈറ്റ് പർപ്പിൾ കളറിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു മെറ്റീരിയലും എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബേബീസിനൊക്കെ വെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ഒരു കോംബോയിൽ ഫോർത്ത് വൺ കാണിക്കുന്നത് നല്ല അടിപൊളി വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ടോപ്പും ഓറഞ്ച് കളറിൽ വന്നിട്ടുള്ള ബോട്ടമാണ് കേട്ടോ. ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. നാല് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബേബീസിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഫുൾ സ്ലീവിൽ വന്നിട്ടുള്ള റോംബേഴ്സ് ആണ് കേട്ടോ. ഈ ഒരു പാക്ക് അൺബോക്സ് ചെയ്ത സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോയി. കാരണം 300 സംതിങ് റേറ്റ് വരുന്നുള്ളൂ. ടോട്ടൽ 3 റോംബേഴ്സിൻ്റെ കോംബോ ആണ് വരുന്നത്. എല്ലാം നല്ല കളേഴ്സും നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 3 ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് പ്രിൻറ്റഡ് ടൈപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ മോൾക്ക് റോംബേഴ്സ് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ പർച്ചേസ് ചെയ്ത സമയത്ത് ഒന്നിന് വന്നിട്ടുള്ളത് 400 സംതിങ് ആണ്. ഇത് മൂന്നെണ്ണത്തിന് വെറും 300 സംതിങ്ങേ വരുന്നുള്ളൂ. റേറ്റ് കുറവാകുമ്പോൾ നോർമലി നമ്മൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഡൗട്ട് അടിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. ഹൈ ക്വാളിറ്റിയാണ്, നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മുടെ കുഞ്ഞു ബേബീസിന് എന്തായാലും ഫുൾ കവർ ഡ്രസ്സ് തന്നെയായിരിക്കും നമുക്ക് കൂടുതലും വെയർ ചെയ്തെടുക്കാൻ താല്പര്യം ഉണ്ടാവുക. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്തായാലും റോംബേഴ്സ് മസ്റ്റ് ബൈ ആണ്. ഈ ഒരു ടൈമിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവും എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ. ശരിക്കും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു റോംബേഴ്സിൻ്റെ കംപ്ലീറ്റ് ബട്ടൺസിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അടുത്തത് ബേബി ഗേൾസിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് പിങ്ക് ആൻഡ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല പ്യുവർ വൈറ്റിൽ വന്നിട്ടുള്ളൊരു ടോപ്പും നല്ല പിങ്ക് കളറിൽ വന്നിട്ടുള്ളൊരു ബോട്ടം സെറ്റാണ്.
ഈ ഒരു സെറ്റിൻ്റെ ടോപ്പിന് സ്ലീവ്ലെസ് ആണ്, റൗണ്ട് നെക്കും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ പ്രിൻറ്റഡ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് വൈറ്റ് ആൻഡ് റെഡ് കളറിൽ വന്നിട്ടുള്ള വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഈ ഒരു ഫ്രോക്കിൻ്റെ കൂടെ ഒരു ഹെയർ ബാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാനുള്ള ഭംഗി പോലെ തന്നെ അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ ഫ്രോക്കൊക്കെ വന്നിട്ടുള്ളത്. നമ്മുടെ കിഡ്സിന് ധൈര്യത്തോടെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഗേൾസിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടീഷർട്ട് കോംബോ ആണ് കേട്ടോ. ടോട്ടൽ 5 ടീഷർട്ടാണ് വരുന്നത്. അഞ്ചും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 1 to 14 years വരെ സൈസസ് അവൈലബിൾ ആണ്. 500 സംതിങ് റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു റേറ്റിന് എന്ത് കൊണ്ടും വർത്താണ് കേട്ടോ. കാഷ്വൽ വിയറിനും അതുപോലെ തന്നെ ജീൻ്റെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള ടീഷർട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സമ്മർ ടൈമിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു കോംബോ കളക്ഷൻ്റെ ഒക്കെ കംപ്ലീറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒന്ന് ചെക്ക് ചെയ്യാം. അടുത്തത് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞ് ബേബീസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ സെറ്റാണ് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ്. മൂന്ന് മൂന്ന് നല്ല ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വളരെ വെയ്റ്റ്ലെസ് ആണ്. അതുകൊണ്ട് തന്നെ ബേബീസിന് കംഫർട്ട് വിയറിന് അടിപൊളിയായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് കേട്ടോ. ഈ ഒരു സെറ്റിൻ്റെ പുറത്തുള്ള ക്ലോത്ത് അല്ല കേട്ടോ, അകത്ത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് നമ്മുടെ കിഡ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കളക്ഷൻസിൻ്റെ കോംബോ സെറ്റാണ്. എല്ലാ കളക്ഷൻസും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് വാങ്ങിച്ചാൽ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ടില്ല. നല്ല ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോംബോ സെറ്റ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. അത്രയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ എല്ലാ ഡ്രസ്സും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ചെക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. എല്ലാ സെറ്റും പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.